മക്കളെ, മുത്തശ്ശീനെ ഒരു ഒറ്റമൂലി പറഞ്ഞു തന്നാലോ? മുഖത്തുണ്ടാവണേ കറുത്ത പാടുകൾ, കഴുത്തിലൊക്കെ കറുത്ത പാട്, കണ്ണിന്റെ നാല് ചുറ്റുഭാഗം ചിലർക്കൊക്കെ ഭയങ്കര കറുപ്പ് പോലൊക്കെ തോന്നില്ലേ, അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു പ്രതിവിധിയായിട്ടാണ് മുത്തശ്ശിന്ന് വന്നിരിക്കുന്നത്. രാവിലെ കുതിർത്തി വെച്ച ഉഴുന്നും ഉലുവയും പിന്നെ നമ്മൾ പാലിൽ അരച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ റോസ് വാട്ടർ ഉപയോഗിക്കാം കേട്ടോ. പാലാവുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഫലം കണ്ടുവരുന്നത് കേട്ടോ. ഉലുവ വേണമെന്നില്ല കേട്ടോ, ഉഴുന്ന് മാത്രമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഉഴുന്നെടുക്കുമ്പോൾ എന്തായാലും പാല് നിർബന്ധം കേട്ടോ. കാൽമുട്ടിലെ കറുത്തപാടും കൈമുട്ടിലെ കറുത്തപാടും എല്ലാം ദാ ഒരു മാസം കൊണ്ട് നമുക്ക് മാറി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു മാസം തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് എന്തായാലും കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ടേ മുത്തശ്ശിയുടെ അഭിപ്രായം പറയണേ.
ഇന്ന് രാവിലെ അമ്പലത്തേക്ക് പോയപ്പോൾ ഞാൻ ഇട്ടൊരു ടോപ്പാണ് കേട്ടോ. ലൈറ്റ് പിങ്കിൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ചെസ്റ്റിന്റെ പോർഷനിലൊക്കെ വർക്ക് വന്നിട്ട് അത്ര വിലയൊന്നും ഇല്ല, നല്ല ഭംഗിയുണ്ട്. ലിങ്ക് കൊടുക്കാം കേട്ടോ.